ഇൻവെസ്റ്റ്മെൻറ്റ്സിനെ ഇതിനെക്കുറിച്ച് പറയണമെങ്കിൽ നിങ്ങൾക്കൊരു ഓടാനുള്ളൊരു വണ്ടിയും എണ്ണയും ആര് തരും? Option trading option trading clear ആയാൽ കിട്ടും.
trading തരും. അതെ അതെ
പക്ഷേ അതിൽ നിന്ന് കിട്ടുന്ന പൈസ you park it investments that will give you wealth. ഞാൻ ഒരു ദിവസം ഉണ്ടാക്കണ ഒരു പക്ഷേ കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് പറ്റുള്ളൂ, പക്ഷേ അതിൽ സാറ്റിസ്ഫൈഡ് ആവണം. അതിൽ സാറ്റിസ്ഫൈഡ് ആയാൽ മാത്രമേ നിങ്ങൾക്ക് ലോങ് റണ്ണിൽ പോകാൻ പറ്റുള്ളൂ. മറ്റേ പറഞ്ഞാൽ ഞാൻ ഈ പത്ത് ലക്ഷം കൊടുത്താൽ ചിലപ്പോൾ എനിക്ക് നല്ല ഹീറോ ടു സീറോ ഇപ്പോൾ എക്സ്പയറി ഈ പത്ത് ലക്ഷം മുടക്കിയിരുന്നെങ്കിൽ ആൾക്കാർ പറയും ഒരു പത്ത് രൂപയുടെ ഓപ്ഷൻ കയറി നൂറ്റി ഇരുന്നൂറ് രൂപയായി, ഞാൻ ഇതിൽ ഒരു പത്ത് ലക്ഷം മുടക്കിയിരുന്നെങ്കിൽ എനിക്ക് എത്ര കോടി കിട്ടിയേനെ?
ഓക്കെ ഓക്കെ കിട്ടിയിട്ടുണ്ടാവും. അതെ.
ഒരു മണ്ണാങ്കട്ടയും കിട്ടൂല, കിട്ടില്ല. ടൈമിനൊരു വിലയുണ്ട്. ആ ടൈം നിങ്ങളിവിടെ കൊടുക്കാൻ പറ്റുമെങ്കിൽ equities good for you.
ഇപ്പോൾ റീസെൻ്റ്ലി എല്ലാവരും ഹൈലൈറ്റ് ചെയ്യുന്ന ഓപ്ഷൻ ട്രേഡിംഗ് ഓപ്ഷൻ ട്രേഡിംഗ് മാത്രമാണ്. പക്ഷേ ഓപ്ഷൻ ട്രേഡിംഗ് മാത്രമല്ലാതെ അതർ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഇല്ലേ, നമ്മൾ ക്യാപിറ്റൽ മാർക്കറ്റിലായിക്കോട്ടെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതിനെക്കുറിച്ച് വിഷ്ണുവിൻ്റെ ഒന്ന് പറയാമോ?
ഫോർ എക്സാമ്പിൾ option trading എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ നയൻറ്റി ത്രീ പെർസെൻറ്റ് ആൾക്കാരും ഓപ്ഷൻ ട്രേഡിംഗ് എന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപതിലാകുമ്പം എല്ലാവരും വന്നു. ഇരുപത്തിരണ്ടായപ്പോൾ സെബി കൊണ്ടുവന്ന് തൊണ്ണൂറ്റൊമ്പത് ശതമാനം അല്ല തൊണ്ണൂറ്റേഴ് ശതമാനം വരെ ലോസ് ആണെന്ന് പറഞ്ഞു.
ലോസ് ആണ്. അതെ
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞപ്പോൾ എന്ത് പറ്റി? തൊണ്ണൂറ്റി മൂന്ന് ശതമാനമായി. ഇപ്പം ഓപ്ഷൻ ട്രേഡിംഗ് ആൾക്കാർ കാശുണ്ടാക്കുന്നുണ്ട് കുറേ, പക്ഷേ അവർ ലോസ് ഉണ്ടാക്കുന്ന ആൾക്കാരുടെ എണ്ണം കുറേ. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ നിങ്ങൾ ഓപ്ഷൻ ട്രേഡിങ്ങിന് വേണ്ടി മാത്രമാണെങ്കിൽ വരല്, നിങ്ങളെ ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ വരിക.
അതെ.
Wealth always created through investments only. For example ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത പല രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ ഞാൻ വാങ്ങിച്ച പല സ്റ്റോക്സുകളും എനിക്ക് ട്രിപ്പിൾ അഞ്ച് ടൈംസ് പത്ത് ടൈംസ് പ്രോഫിറ്റ് വന്നു.
അതെ
എനിക്ക് ഓപ്ഷൻസിലേക്ക് ഒരു ഫണ്ട് നല്ലൊരു ഫണ്ട് അലോക്കേറ്റ് ചെയ്യാൻ സഹായിച്ചത് തന്നെയാണ് ഞാൻ ഓപ്ഷൻ. ഞാൻ പൈസ ഉണ്ടാക്കാറുണ്ട് എന്ന് വെച്ചാൽ, പക്ഷേ എനിക്കൊരു കോപ്പസ് ക്രിയേറ്റ് ചെയ്യുന്ന വെൽത്താണ്.
അതെ അതെ
സോ എന്നെ സംബന്ധിച്ച് ഇപ്പോഴും സ്റ്റിൽ ഞാൻ ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പോൾ മാർക്കറ്റ് കൊള്ളില്ല, എന്നെ സംബന്ധിച്ചൊരു എന്താണ് ഒരു സ്റ്റാഗേർഡ് മാർക്കറ്റാണ്. അപ്പം ആ മാർക്കറ്റിൽ ഞാനിപ്പോൾ എൻ്റെ എൻ്റെ കയ്യിലുള്ള ഫണ്ടിൻ്റെ സെവൻറ്റി പെർസെൻറ്റ് ഇക്വിറ്റി ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആണ്.
ഓക്കെ
അപ്പോൾ ഞാനത് സ്വന്തമായിട്ട് അനലൈസ് ചെയ്ത് സ്റ്റോക്സ് ഡെവലപ്പ് ചെയ്ത് നോക്കി അതിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഒരു വെൽത്ത് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ you go through, ഇത്രയേ ഉള്ളൂ. ഓപ്ഷൻസിൽ നിങ്ങൾക്കൊരു ഇൻകം ജനറേറ്റ് ചെയ്യാം ടു ലിവ് ഓൺ. നിങ്ങളുടെ അതർ ഇൻകം അതർ ഇൻകം എന്നൊരു പാർട്ട് നിങ്ങൾക്ക് ചോദി ചോയ്സ് ഉണ്ടെങ്കിൽ that will be become options. അല്ലാതെ നിങ്ങൾക്കൊരു വെൽത്ത് ക്രിയേറ്റ് ചെയ്യണം. Wealth always create through investments ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ.
ഇൻവെസ്റ്റ്മെൻറ്റ്, അതെ തീർച്ചയായിട്ടും. അതെ
ഓപ്ഷൻസിൽ വെൽത്ത് ക്രിയേറ്റ് ചെയ്ത് ട്രേഡ് ചെയ്യുന്ന ആൾക്കാർ ചുരുക്കത്തിൽ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇന്ത്യയിൽ നോക്കിയാൽ എണ്ണപ്പെട്ട ഒരു നമ്മൾ തൊട്ട് നോക്കി ഓടി ഓടാം ആ ആൾക്കാർ മാത്രമേ ഉള്ളൂ.
അതെ
അത് അവരെങ്ങനെ ക്രിയേറ്റ് ചെയ്ത് അവരുടെ ഇത്രയും വർഷം എക്സ്പീരിയൻസ് കൊണ്ടാണ്. അല്ലാതെ ഇപ്പം ഒരു ലക്ഷം രൂപ കൊണ്ട് പലരും വിളിക്കും, ഒരു ലക്ഷം രൂപ കൊണ്ട് എനിക്ക് സാർ എനിക്ക് എല്ലാ മാസം പത്ത് ശതമാനം ചെയ്യണം, ഇരുപത് ശതമാനം. ഞാൻ പറഞ്ഞു നടക്കില്ല സാറേ. അപ്പോൾ സാറാ കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ആ മാസം കിട്ടി, ഈ മാസം കിട്ടിയിട്ടില്ലല്ലോ, ഈ മാസം ഞാൻ ലോസ് നിൽക്കുകയല്ലേ.
അതെ
അപ്പം നമ്മൾ ഓവറോൾ എത്ര ലാസ്റ്റ് ഇയർ കഴിയുമ്പോൾ നിങ്ങൾക്ക് എത്ര പെർസെൻറ്റ് കിട്ടി, ചിലപ്പോൾ അതിനെക്കാട്ടിയും പൈസ ചിലപ്പോൾ എനിക്ക് ഏതിൽ കിട്ടും, ഒരു സ്റ്റോക്സ് വാങ്ങിച്ചാൽ കിട്ടും.
അതെ അതെ
അപ്പം ഇതൊരു journey for business, that is for your life. അതാണ് ഡിഫറൻസ്.
തീർച്ചയായും
ഇൻവെസ്റ്റ്മെൻറ്റ്സിനെ ഇതിനെക്കുറിച്ച് പറയണമെങ്കിൽ നിങ്ങൾക്ക് ഓടാനുള്ളൊരു വണ്ടിയും എണ്ണയും ആര് തരും? Option trading option trading clear ആയാൽ കിട്ടും.
trading തരും. അതെ അതെ
പക്ഷേ അതിൽ നിന്ന് കിട്ടുന്ന പൈസ you park it investments that will give you wealth. So അതാണ് ഡിഫറൻസ് പറയണം. ഓപ്ഷൻ ട്രേഡിങ്ങിന് മാത്രമാണ് പല ആൾക്കാരും രണ്ടായിരത്തി ഇരുപതിന് ശേഷം മെജോറിറ്റി ആൾക്കാർക്കും പൈസ പോയതാണ് ഓപ്ഷൻ ട്രേഡിംഗ് ആണ്. എത്രയോ പേര് ആത്മഹത്യ ചെയ്യുന്നു പറഞ്ഞു ബാംഗ്ലൂരൊക്കെ. ഞങ്ങളെ ബാംഗ്ലൂരിലൊക്കെ സ്ഥലത്ത് ബാംഗ്ലൂർ ടൈംസ് ബാംഗ്ലൂർ അത് മൊത്തം ടെക്കി സൂയിസൈഡ് എന്ന് പറഞ്ഞ് വരും. അവർ അത്രയും സ്പോയിൽ ചെയ്തത് അറുപത് ലക്ഷം രൂപ ഒരു ഒരു കോടി രൂപ കൊണ്ട് ഓപ്ഷൻസിൽ കൊടുക്കും. ആദ്യം നിങ്ങൾക്ക് ഒരു കോടി രൂപ നിങ്ങൾ ഉണ്ടെങ്കിൽ you invest ten lakhs in option.
അതെ.
നിങ്ങൾ എന്നെ സംബന്ധിച്ച് സ്റ്റിൽ ഞാനെന്ന് വെച്ചാൽ എൻ്റെ ടോട്ടൽ ഫണ്ടിൻ്റെ തേർട്ടി പെർസെൻറ്റേജ് കൂടുതൽ ഞാൻ ഇപ്പോഴും ഞാൻ ഓപ്ഷൻസ് മാർക്കറ്റിൽ കൊടുക്കാറില്ല.
ഓക്കെ,
അത് ഞാൻ ഡിപ്ലോയ്, അതിൻ്റെ തേർട്ടി പെർസെൻറ്റ് മാത്രമേ ഞാൻ ഡിപ്ലോയ് ചെയ്യാറുള്ളൂ. എൻ്റെ റൂൾ അതാണ്.
മനസ്സിലായി.
അതുകൊണ്ട് ഒരടി കിട്ടിയാലും ഞാൻ ജീവിച്ചിരിക്കും.
അതെ
എനിക്ക് പത്തടി വാങ്ങാനും റെഡിയാണ്.
അതെ അതെ
എന്നാലും എൻ്റെ കയ്യിൽ ഫണ്ട് വീണ്ടും കിടപ്പുണ്ട്. ആൾക്കാർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പത്ത് ലക്ഷം ഉണ്ടെങ്കിൽ ആ ഷെയർ വാങ്ങിച്ചാൽ വെയിറ്റ് ചെയ്യണം, ടൈം എടുക്കും. ടൈം ഫോർ എക്സാമ്പിൾ ഞാൻ ഇന്നലെ ഒരു ഷെയർ വാങ്ങിച്ചാൽ ഇന്ന് എനിക്ക് പന്ത്രണ്ട് ശതമാനം പ്രോഫിറ്റ് ഉണ്ട്. അത് ഞാൻ റിസർച്ച് ചെയ്തെടുത്തു. മെനങ്ങാന്ന് വാങ്ങിച്ചാൽ എനിക്ക് ഇന്ന് ഇന്നലെ വിറ്റപ്പോൾ പന്ത്രണ്ട് പതിമൂന്ന് ശതമാനം പ്രോഫിറ്റ് കിട്ടി. അത് ഞാൻ അതിൻ്റെ ബാക്കിൽ വർക്കുണ്ട്. ആ വർക്ക് എടുത്ത് നിങ്ങൾ ഡെഡിക്കേഷൻ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല സ്റ്റോക്സ് കിട്ടും.
അതെ
നിങ്ങൾ ഞാൻ ഒരു ദിവസം ഉണ്ടാക്കണ ഒരു പക്ഷേ കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് പറ്റുള്ളൂ, പക്ഷേ അതിൽ സാറ്റിസ്ഫൈഡ് ആവണം. അതിൽ സാറ്റിസ്ഫൈഡ് ആയാൽ മാത്രമേ നിങ്ങൾക്ക് ലോങ് റണ്ണിൽ പോകാൻ പറ്റുള്ളൂ.
അതെ
മറ്റേ പറഞ്ഞാൽ ഞാൻ ഈ പത്ത് ലക്ഷം കൊടുത്താൽ ചിലപ്പോൾ എനിക്ക് നല്ല ഹീറോ ടു സീറോ ഇപ്പോൾ എക്സ്പയറി ഈ പത്ത് ലക്ഷം മുടക്കിയിരുന്നെങ്കിൽ ആൾക്കാർ പറയും ഒരു പത്ത് രൂപയുടെ ഓപ്ഷൻ കയറി നൂറ്റി ഇരുന്നൂറ് രൂപയായി.
ഓക്കെ ഓക്കെ
ഞാൻ ഇതിൽ ഒരു പത്ത് ലക്ഷം മുടക്കിയിരുന്നെങ്കിൽ എനിക്ക് എത്ര കോടി കിട്ടിയേനെ?
കിട്ടിയിട്ടുണ്ടാവും. അതെ അതെ
ഒരു മണ്ണാങ്കട്ടയും കിട്ടൂല, കിട്ടില്ല. അങ്ങനെ ആളെ ഞാൻ കണ്ടിട്ടില്ല. എനിക്കറിയാവുന്ന ട്രേഡറുണ്ട്, ഇരുപത്തഞ്ച് കോടി രൂപ ഇതേപോലെ ഹീറോ ടു സീറോ. അന്ന് എക്സ്പയറി വീക്കിലിയാണ്, നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി എല്ലാത്തിനും ഇരുപത്തിമൂന്ന് കോടി രൂപ അയാൾ കളഞ്ഞു നാല് വർഷം കൊണ്ട്.
അതെ എല്ലാം ഓക്കെ
ചെന്നൈയിൽ ഫ്ലൈറ്റ് പിടിച്ച് പോകും, ട്രേഡ് ചെയ്യും, ഫ്ലൈറ്റ് എക്സ്പയറിക്ക് വേണ്ടി മാത്രം.
ഓക്കെ
ഇപ്പോൾ എന്ത് ചെയ്തു? സ്വത്ത് ഭാര്യയുടെയും മക്കളുടെയും ചിലവിൽ ജീവിക്കുന്നു.
മനസ്സിലായി.
കോടീശ്വരനായിരുന്നു, കൊക്കോടീശ്വരൻ എന്ന് പറയുന്നില്ല ആൾക്കാരങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഓപ്ഷൻ ട്രേഡിങ് മച്ചു മാത്രം നിങ്ങൾക്ക് പൈസ ഉണ്ടാകാൻ പറ്റില്ല. അതൊരു നിങ്ങളിപ്പോൾ ഒരു കോടി രൂപ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളിൽ പത്ത് ലക്ഷം രൂപ ഉണ്ട്, നിങ്ങൾ അതിൻ്റെ പത്ത് ശതമാനം മാത്രമേ ഇതിലേക്ക് റിസ്ക് ചെയ്യാൻ പാടുള്ളൂ. ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്യാൻ നോക്കുക, സൈക്കോളജി ഡെവലപ്പ് ചെയ്യുക, റിസ്കിനെ മാനേജ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, വീണ്ടും കുറച്ച് ഫണ്ട് ആഡ് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ലോസ് വരുമോ അവിടെ വെച്ച് വീണ്ടും ബാക്ക് എൻഡിലേക്ക് പോവുക. അപ്പം എനിക്കിപ്പോഴും ഞാൻ പറയാം, എൻ്റെ സെവൻറ്റി പെർസെൻറ്റ് ഫണ്ട് എനിക്ക് ഇൻവെസ്റ്റ്മെൻറ്റാണ്.
അതെ
എനിക്കത് ബാക്ക് എൻഡ് ഫണ്ട് എനിക്ക് വേണം. കാരണം നാളൊരു കാലത്ത് എൻ്റെ ഫ്രസ്ട്രേഷൻ ഞാൻ കൺട്രോൾ ചെയ്യുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് കൂടെയാണ്. So I I make happy in investments. So ഇന്ന് മാർക്കറ്റ് എനിക്കൊന്നും തന്നില്ല, ആ ഇന്നെനിക്ക് പന്ത്രണ്ട് ശതമാനം പ്രോഫിറ്റ് ഇതിൽ കിട്ടി, I am happy.
അതെ
എൻ്റെ സൈക്കോളജി നമുക്ക് അങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് പോകാൻ പറ്റും.
തീർച്ചയായിട്ടും. എനിക്കൊരു പോയിന്റ് ചോദിക്കാൻ, ഇപ്പോൾ നമ്മൾ പലപ്പോഴും ബാങ്കിൽ കൊണ്ടുപോയിട്ട് നമ്മൾ പൈസ ഡെപ്പോസിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ആ ഒരു ക്ഷമയോ ആ ഒരു ഇത് നമ്മളിവിടെ കാണിക്കാറില്ല, ശരിയല്ലേ?
ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, റീസെൻ്റ്ലി ഞാൻ എനിക്ക് ഞാനൊരു രണ്ടായിരത്തി ഇരുപതിൽ കുറച്ച് ഗോൾഡ് ഞാൻ പണയം വെച്ചിരുന്നു എൻ്റെ ഒരു വീട് വയ്ക്കുന്നതിൻ്റെ ആവശ്യത്തിന് വേണ്ടി. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം വിചാരിച്ച് എടുക്കണമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ വർഷം പോയി ഞാൻ വെച്ചു, ഞാൻ വേണ്ട ഞാൻ എടുക്കാമെന്ന് വെച്ചു. ഞാൻ അവിടെ ബാങ്കിൽ പോയി നിന്നു. ഞാൻ എൻ്റെ ഓൺ ഗോൾഡ് എടുക്കാൻ വേണ്ടി എനിക്ക് ഞാൻ മൂന്നാല് മണിക്കൂർ നിന്നു. അതേസമയം നിങ്ങൾക്കൊരു ഗോൾഡിൻ്റെ ഇ ടി എഫ് നിങ്ങൾക്ക് മേടിക്കാൻ എത്ര സമയം വേണം, അല്ലെങ്കിൽ വിൽക്കാൻ എത്ര സമയം വേണം?
അതെ അതെ
ഈ ഒരു ടൈം ഫ്രെയിം പോലും നിങ്ങൾ അവിടെ കാണിക്കാറില്ല.
ഇല്ല.
അത് യൂഷ്വലി ആൾക്കാരുടെ ഇടയിൽ അങ്ങ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു സമയം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ ഒരു ഒരു ഹോട്ടലിൽ പോയി രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു സ്റ്റോക്സ് നിങ്ങൾ വാങ്ങിച്ച അതിൻ്റെ ഗ്രോത്ത് നിങ്ങൾ ചെയ്യാൻ പറ്റില്ല. അനിൽ ഭായി പറഞ്ഞൊരു ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ട്. നമ്മളിപ്പോൾ ഒരു സ്റ്റോക്ക് നൂറ് രൂപയ്ക്ക് വാങ്ങി നൂറ്റമ്പത് രൂപ വിൽക്കാൻ പറ്റും. നിങ്ങൾക്കൊരു നൂറ്റമ്പത് രൂപ ടാർഗറ്റ് ഉണ്ടെങ്കിൽ you wait for that until or unless നിങ്ങളുടെ ആ സിസ്റ്റം പറയാണ് റിവേഴ്സ് the position, അതൊരു വെയിറ്റ് ചെയ്തൂടെ?
അതെ അതെ
ഇത് നൂറ് വാങ്ങിയാൽ നൂറ്റിപ്പത്തിനും കൊടുക്കും.
അതെ.
എന്നിട്ട് പറയാം അയ്യോ ഞാൻ വിറ്റ സ്റ്റോക്ക് നൂറ്റി മുപ്പത് രൂപ എന്ന് പറയും, അല്ലെങ്കിൽ നൂറ്റമ്പത് രൂപ എന്ന് പറയും.
അതെ അതെ
കാരണം നിങ്ങൾ ആൾറെഡി നിങ്ങളൊരു പ്രീ ഡിഫൈൻ ടാർഗറ്റ് കൊണ്ട് വന്ന് വന്നാൽ നിങ്ങളാണ് നൂറ്റി പത്തിനടുത്ത് വിൽക്കുന്നത്.
അതെ
സോ അതുകൊണ്ട് ആ ടൈം നിങ്ങൾ എല്ലാത്തിനും സമയത്തിനൊരു വിലയുണ്ട്, ടൈമിനൊരു വിലയുണ്ട്. ആ ടൈം നിങ്ങളിവിടെ കൊടുക്കാൻ പറ്റുമെങ്കിൽ equity is good for you. നിങ്ങൾ ആദ്യം ഓപ്ഷൻ ട്രേഡിങ്ങിനെ കുറിച്ച് ചിന്തിക്കണ്ട വരുന്നവരാണെങ്കിൽ.
യെസ്.
ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, ഇക്വിറ്റി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക, മാർക്കറ്റിനെ തൊട്ടറിയുക, മാർക്കറ്റിൻ്റെ ഫ്ലക്ച്വേഷൻസ് അറിയുക. ആദ്യം നിങ്ങൾ ചെറിയ ചെറിയ ഫ്ലക്ച്വേഷൻസ് ലോസ് കണ്ട് ഇക്വിറ്റി കാണുമ്പോഴേ നിങ്ങൾക്ക് ഓപ്ഷൻസ് നിന്നതിൽ പത്ത് ലക്ഷം രൂപ പോകും. ഒരു സിനാരിയോ പറയുകയാണെങ്കിൽ ഒരു റീസെൻ്റായിട്ട് ഒരു ഒരു ദിവസം ഒരു നമ്മുടെ നിഫ്റ്റി ഒരു ഇറങ്ങിയ ദിവസം ഒരു ഒരു ട്യൂസ്ഡേ ആണ്. അന്ന് മോർണിംഗ് ഞാൻ അപ് ടു വൺ ഒന്ന് പത്ത് വരെ ഞാൻ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ പ്ലസ്സിലായിരുന്നു.
ഓക്കെ
വൈകിട്ടായപ്പോൾ പതിമൂന്ന് ലക്ഷം മൈനസിലാണ് പോയത്.
ഓക്കെ
അഞ്ച് മിനിറ്റ് മാർക്കറ്റ് മാറിയ സമയത്ത് എനിക്ക് എൻ്റെ പൊസിഷൻസ് എന്ത് പറ്റി, ഡ്രാസ്റ്റിക്കായിട്ട് കുറഞ്ഞു, നല്ല ലോസ് കുറഞ്ഞു എനിക്ക്.
കുറഞ്ഞു. അതെ
ഈ ഒരു സിനാരി വരുമ്പോൾ നമുക്ക് ഓപ്ഷനും കാണും, പക്ഷേ ഇക്വിറ്റി മാറിയിട്ടില്ല. അപ്പം ഇത് ഓപ്ഷൻ ട്രേഡിങ്ങിൽ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതെല്ലാം ബെയർ ചെയ്യണം, എല്ലാ കഷ്ടനഷ്ടങ്ങളും സഹിക്കണം. ഇക്വിറ്റി അവിടെയല്ല, നിങ്ങൾക്ക് നല്ല സ്റ്റോക്സ് റിലയൻസ്, ഞാൻ ഇപ്പോൾ ഡീമർജിന് മുമ്പേ റിലയൻസ് കുറച്ച് സ്റ്റോക്സ് മേടിച്ചു, അത് നല്ല ഇറങ്ങിപ്പോയി.
ഓക്കെ
ഇപ്പോൾ എനിക്കത് ഓൾമോസ്റ്റ് ഞാൻ വാങ്ങിച്ചതിനെക്കാട്ടി ഇരുന്നൂറ് പോയിൻറ്റ് ഇരുന്നൂറ് രൂപ പ്ലസ് നിൽക്കുകയാണ്.
ഓക്കെ
അപ്പോൾ എനിക്കെന്ന് വെച്ചാൽ ആ സ്റ്റോക്സ് അവിടെ റൺ ചെയ്ത് എനിക്കറിയാം റിലയൻസ് is good company, അതിന് ഒരു ഗ്രോത്ത് കൊടുക്കുമ്പോൾ എനിക്കറിയാം ടൈം ഫ്രെയിം, ഞാൻ ലോങ് ടൈമിന് വാങ്ങിച്ചതാണ്, അതവിടെ കിടക്കട്ടെ.
അതെ.
അപ്പം മറ്റേത് അവിടെ കൊടുക്കില്ല. കാരണം ഇതിപ്പോൾ ആ സമയത്ത് ഞാൻ ആ പത്ത് ലക്ഷം രൂപ അവിടെ ഓപ്ഷന് കൊടുത്തിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം പേപ്പർ വായിക്കും, അല്ലെങ്കിൽ ഇഷ്ടംപോലെ ഫ്ലയേഴ്സ് യൂട്യൂബിലും മറ്റേ ഇതിലൊക്കെ വരും, I may ten lakh out of one lakh.
Okay
ഇത് കണ്ടിട്ടാണ് ആൾക്കാർ ലൂർ ചെയ്ത് ലൂർ ചെയ്ത് ആൾക്കാർ വരുന്നത് സത്യം പറഞ്ഞാൽ. അപ്പം ഞാൻ അത് ഇത് ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് ആയിട്ട് ഞാൻ ഇപ്പോഴും കരുതുള്ളൂ. അതുകൊണ്ടാണ് സെബി റെഗുലേഷൻസ് ഒക്കെ കൊണ്ടുവന്നത്.
വന്നിരിക്കുന്നത്. അതെ
ഇനിയും കൊണ്ടുവരും, സെബി റെഗുലേഷൻസ് കൊണ്ടുവരും. ഫോർ എക്സാമ്പിൾ ഇപ്പം സ്റ്റോക്സ് തന്നെ ഡംപ് ആൻഡ് പമ്പ് എന്ന് പറയുന്ന സിസ്റ്റം ഉണ്ട്. അഹമ്മദാബാദ് ബേസ് ചെയ്തുള്ള പല ബ്രോക്കിംഗ് ബ്രോക്കിംഗ് അല്ല എച്ച് എൻ ഐ പ്രോഫ്സിനെ അവർ പിടി പിടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് ഒരു നാബ് ചെയ്ത് കഴിഞ്ഞിരുന്ന എൻ്റെ അറിവ്. സോ അത് സെബി ഓരോ ഗൈഡ് ലൈൻ കൊണ്ടുവരുന്നതിനാണ്, റീറ്റെയിലേഴ്സിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ്. പക്ഷേ റീറ്റെയിലർ എന്താണ്, വീണ്ടും കറങ്ങി തിരിഞ്ഞ് അവിടെ പോണ ഈ എലി ഇവിടെ വന്ന് ഇവിടുത്തെ വെള്ളത്തിൽ വീഴും, അത്രേ ഉള്ളൂ, വ്യത്യാസമില്ല.
അതെ വീണു. അതെ, അത്രയുള്ളൂ, വേറെ ഒന്നും
പക്ഷേ അതിൻ്റെ ഒരു എന്താണ് ഇൻറ്റൻസിറ്റി കുറയുന്നുണ്ട്, അത് നല്ലതാണ്. ഇനിയും റെഗുലേഷൻസ് വരിക, കൺട്രോൾ ചെയ്യുക. സ്റ്റിൽ ഞാൻ പറയാം, ഇപ്പോഴും യു എസ് മാർക്കറ്റിൽ റെഗുലേഷൻസ് ഇല്ല ഇല്ല.
ഇല്ല. അതെ
പക്ഷേ അത് അവിടെയുള്ളവർ കുറച്ചെന്താണ് മച്ചുവേർഡെന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ പക്ഷേ കഴിഞ്ഞ കഴിഞ്ഞ ഒരു ഒരു രണ്ട് മാസം മൂന്ന് മാസം മുമ്പ് യു എസ് റിപ്പോർട്ട് വന്നതിൽ അവിടെയും ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർ ലോസാണ് ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്നത്, ലോസിലാണ് ലോസിലാണ് ആ ഓപ്ഷൻ ലോസ് ലോസിലാണ്.
ലോസിൽ. അതെ, ഓപ്ഷൻ ഓപ്ഷൻ അവിടെ ഓപ്ഷൻസ് അതാ പറയുന്നത്, ഹൈലൈറ്റ് ഓപ്ഷൻ ട്രേഡിങ്. അതെ
സോ ഇതിൽ വിൻ ചെയ്യണമെങ്കിൽ നിങ്ങളൊരു സമയം കൊടുക്കണം. നിങ്ങൾ ആ സമയം എങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നതാണ് നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് കൂടെ ചെയ്യുക.
അതെ
ഇപ്പോൾ നിങ്ങൾ ഒരു ലക്ഷം പത്ത് ലക്ഷം രൂപ ഇട്ടു, രണ്ട് ലക്ഷം രൂപ ഇക്വിറ്റി പ്രോഫിറ്റ് കിട്ടി, അതിൽ നിന്ന് ഒരു ഒരു ലക്ഷം രൂപ മാറ്റി ട്രേഡ് ചെയ്യും.
ഗോഡ്.
നിങ്ങളുടെ റിസ്ക് അതാണ്, അത്രേ പോവുള്ളൂ.
അതെ
അങ്ങനെ ഒരു തിങ്ക് ആൾക്കാരില്ല. I want to make money immediately.
അതെ.
നടക്കില്ല, നടക്കില്ല, നടക്കില്ല.